പിന്നെ അതുപോലെ തന്നെ ലോകസംഘർഷ സമിതിയിൽ ഉണ്ടായിരുന്നൊരു സംഘടനയാണ് സംഘടനാ കോൺഗ്രസ്. ഇന്ദിരയുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ സംഘടന കോൺഗ്രസ് ഓ ഓർഗനൈസേഷൻ എന്നുള്ളത്.
കോൺഗ്രസ് ഓ അല്ലേ?
അതിൻ്റെ നേതാവ് ഇവിടെ കെ ശങ്കരനാരായണനായിരുന്നു. അദ്ദേഹം ആദ്യം ഇതിൻ്റെ കൂടെയൊക്കെ വന്നെങ്കിലും പിന്നീട് തടി രക്ഷപ്പെടുത്താൻ നല്ലത് ഇന്ദിരയുടെ കൂടെ നിൽക്കുക എന്ന് മനസ്സിലാക്കുകയും അവരുടെ കൂട്ടത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. സി ജി ജനാർദ്ദനൻ എന്ന് പറയുന്ന നേതാവ് ഈ രഹസ്യയോഗത്തിൽ പറഞ്ഞു, മൂവായിരം പേരെ ഞങ്ങൾ പങ്കെടുപ്പിക്കും സമരത്തിന്. മൂന്ന് പേര് പോലും വന്നോന്ന് സംശയമാണ്. പിന്നെ അദ്ദേഹത്തിനെ കാണാതെയായി. പിന്നെ അദ്ദേഹം ഒരിക്കലും വന്നിട്ടില്ല, പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. സമരത്തിന് മുമ്പ് കേരളത്തിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടെ ചേർന്നിട്ട് ഈ നെറ്റ്വർക്ക് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഇരുപത്തഞ്ചാം തീയതി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നു. പിന്നീട് പെട്ടെന്നൊരു പ്രതിഷേധമൊക്കെ നടക്കുമല്ലോ, എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയാത്തതുകൊണ്ട് ജൂലൈ ഒൻപത് പത്ത് പതിനൊന്ന് തീയതികളിലാണ് എല്ലാ പ്രതിപക്ഷ കക്ഷികളും കൂടി ചേർന്നിട്ട് അവരവരുടെ സ്വന്തം നിലയ്ക്കും അല്ലാതെയും പ്രകടനങ്ങളൊക്കെ നടത്തി. അങ്ങനെ പ്രകടനവും പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തി. ആ പ്രകടനത്തിലൊക്കെയാണ് A K Gopalan, A K G, E M S ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ടത്. എ കെ ജി ഉണ്ട്, ഇ എം എസ് ഉണ്ട്, ഒ രാജഗോപാലുണ്ട്, K M George, R Balakrishnapillai, K Sankaranarayanan, Arangil Sreedharan ഒക്കെ അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിലായി. അപ്പോൾ ആ ജയിലിലായ കൂട്ടത്തിൽ അങ്ങനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്നു. ആ ജയിലിൽ കിടന്ന സമയത്ത് ഇ എം എസ് ഇടയ്ക്ക് ഒരു കുറച്ച് ദിവസം അവരകത്ത് കിടന്നല്ലോ. ആ സമയത്ത് പറഞ്ഞു, രാജ ഒ രാജഗോപാലിനോട് പറഞ്ഞു, അല്ല നമ്മൾ ഇതിനകത്തും ചില സമരങ്ങളൊക്കെ നടത്തണ്ടേ. അപ്പം രാജേട്ടൻ ചോദിച്ചു, അല്ല എന്തിനാ എന്തും പറഞ്ഞപ്പോൾ ഇതിനകത്ത് എന്ത് ചെയ്യാൻ? അല്ല നമ്മൾ രാഷ്ട്രീയ തടവുകാരല്ലേ, നമുക്ക് എ ക്ലാസ് അംഗീകാരം കിട്ടണം, അപ്പോൾ കട്ടിൽ കിട്ടും. അപ്പോൾ ഈ കട്ടിലിനും കിടക്കയ്ക്കും വേണ്ടി സമരം ചെയ്യണമെന്ന് പറഞ്ഞ് സമരം പ്രക നടത്തിയ ആളാണ് അത് ജയിലിനുള്ളിൽ. അതാണ് ഇ എം എസ് വേണമെങ്കിൽ അല്ലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടിയന്തരാവസ്ഥയ്ക്കെതിരെ ചെയ്തു എന്ന് പറയാവുന്ന സമരം ഞങ്ങൾക്ക് കിടക്ക വേണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സമരമായിരുന്നു. പക്ഷെ പിന്നീട് ഈ പതിനൊന്നാം തീയതി ജൂലൈ പതിനൊന്നിൻ്റെ പ്രകടനത്തിനും അതിനുശേഷം അതിനു മുമ്പും അതിനുശേഷമൊക്കെയുള്ള അറസ്റ്റിനും ശേഷം എ കെ ജിയും E M S, K M George, ആ ബാ ആർ ബാലകൃഷ്ണപിള്ള, കെ ശങ്കരനാരായണൻ ഇവരൊക്കെ മാപ്പെഴുതി കൊടുത്ത് പുറത്തു വന്നു. അവർ ജയിലിൽ പിന്നീട് കിടക്കേണ്ടി വന്നിട്ടില്ല. കമ്മ്യൂണിസ്റ്റുകാർ ഈ ഞങ്ങളാണ് ഇതൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞെന്നാൽ രണ്ട് ചോദ്യത്തിന് ഉത്തരം അവർ പറയേണ്ടതുണ്ട്. ഒന്ന്, അവർ നടത്തിയ ഈ പത്ത് പതിനൊന്ന് ഒമ്പത് പത്ത് പതിനൊന്നിൽ പ്രതിഷേധ പ്രകടനമല്ല, സമരം അടിയന്തരാവസ്ഥക്കെതിരായി പ്രഖ്യാപിച്ച് നടത്തിയ അവർ നടത്തിയ സമരം ഏതാണ്? ഒരെണ്ണം കാണിച്ചു തരാൻ അവർ ബാധ്യസ്ഥരാണ്. രണ്ട്, അങ്ങനെയെങ്കിൽ ഈ പറയുന്ന നേതാക്കന്മാരൊക്കെ എങ്ങനെയാണ് പുറത്ത് ജീവിച്ചത്? ഇവരിതിനെതിരായി സമരം നടത്തിക്കൊണ്ട് ഇന്ദിരാഗാന്ധി അവരെ അഴിച്ചു വിട്ടു എന്ന് വിചാരിക്കണമോ? അതിന് രണ്ട് ഉത്തരം കിട്ടണം. ഇവരൊക്കെ എങ്ങനെയാണ് പുറത്തു വന്നത് എന്നുള്ളത് അറിയേണ്ടതുണ്ട്. പിന്നെ മറ്റൊന്ന്, ഈ ഇപ്പം പിണറായിക്ക് മർദ്ദനം കിട്ടി. അത് പക്ഷേ അടിയന്തരാവസ്ഥക്കെതിരെ നടത്തിയ ആ പ്രത്യക്ഷ സമരത്തിൻ്റെ പേരിലല്ല. അടിയന്തരാവസ്ഥാ സമയത്ത് ആരെയും പിടിക്കാമല്ലോ, ഒരു വാറണ്ടും ഇല്ലാതെ പിടിക്കാം. കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു രീതി അറിയാമല്ലോ, അവർ പോലീസുകാർക്കെതിരെ എപ്പോഴും ആക്രമിക്കുകയും തെറിവിളിക്കുകയും അവരെ ശാരീരികമായി ആക്രമിക്കുകയൊക്കെ ചെയ്യുന്ന ശൈലി പണ്ടേ ഉണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ ഉള്ള വൈരാഗ്യം നിലനിൽക്കുന്ന സമയത്താണ് അടിയന്തരാവസ്ഥ കിട്ടിയത്. അപ്പോൾ പോലീസുകാർക്ക്, അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഓഫീസർമാർക്ക് ഇവരെ വിളിച്ച തെറിക്കും ഇവരെ ആക്രമിച്ചതിനുമൊക്കെ വൈരാഗ്യം തീർക്കാൻ കിട്ടിയ സുവർണം ആരും ചോദിക്കുകയല്ലോ. അങ്ങനെയാണ് ശ്രീ പിണറായി വിജയനും ഒക്കെ അടി നല്ല മർദ്ദനം കിട്ടിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അത് അടിയന്തരാവസ്ഥ വിരുദ്ധ സമരം നയിച്ചതിൻ്റെ പേരിലോ ചോദ്യം ചെയ്തതിൻ്റെ പേരിലോ അല്ല എന്നുള്ള സത്യം അവർ മറച്ചു വെച്ചുകൊണ്ടാണ് ഇക്കാര്യം ചെയ്യുന്നത്. ഇതിനിടയിൽ മാപ്പെഴുതി പുറത്തു വന്ന ശങ്കരനാരായണനും അല്ല കെ എം ജോർജും ബാലകൃഷ്ണപിള്ളയും പിന്നെ കേരളത്തിൽ മന്ത്രിമാരായി മാറി.
മന്ത്രിമാരായി. അതെ,
ഏത് അവർ അടിയന്തരാവസ്ഥയ്ക്കെതിരാണ് ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞു അവിടെ അകത്ത് കടന്നൊരാഴ്ച കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഈ മാപ്പെഴുതി പുറത്തിറങ്ങി വന്നു എന്ന് മാത്രമല്ല, നേരെ അധികാരപ്പെട്ടവരുടെ കാല് നക്കി, ശരിക്ക് കാല് നക്കിയവർ അവരൊക്കെയാണ്. ഈ ജയിലിൽ നിന്ന് പുറത്തു വന്ന നേതാക്കന്മാരാണ് കാൽ നക്കികൾ എന്ന് വിശേഷിപ്പിക്കപ്പെടാൻ അർഹതയുള്ളവരുണ്ടെങ്കിൽ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ നിന്ന് പുറത്ത് ഇറങ്ങി വന്ന് സ്വസ്ഥമായി സുഖമായി ജീവിച്ചവരാണ് അവരാണ്. അവർ പണ്ടും ബ്രിട്ടീഷുകാരുടെ കാൽനക്കികളാണ്, പിന്നീട് അവർ ഫാസിസ്റ്റുകളുടെ കാൽനക്കികളായി ജീവിച്ചവരാണ്. അത് മറച്ചു വെക്കാനാണ് അവർ മറ്റുള്ളവരെ ഈ ആക്ഷേപം ഉന്നയിക്കുന്നത്. ഏതായാലും ഈ പറയുന്ന തരത്തിൽ നെറ്റ്വർക്കുകളൊക്കെ നടന്നു. ഒരു ചോദ്യത്തിന് ഉത്തരം മുഴച്ചു നിൽക്കേണ്ടതുണ്ട്. ജൂലൈ പതിനൊന്നിന് ശേഷം ഇടതു മുന്നണിയിലെ ഏതെങ്കിലും ഒരു പാർട്ടിയോ ഇടതു മുന്നണിയോ നടത്തിയ സമരം ഏതാണ്? അടിയന്തരാവസ്ഥയിൽ നടത്തിയ സമരം ഏതാണ്? ഇതാണ് ഈ നെറ്റ്വർക്ക് എന്നുള്ള നിലയിൽ ചെയ്തതും അതിനിടയിൽ വന്ന ചില ഇവരുടെ കുതികാൽ വെട്ടും ഒക്കെ ഇതാണ്. ഞാൻ പറഞ്ഞു രണ്ട് തരം സത്യാഗ്രഹ സമയത്ത് രണ്ട് തരം പ്രവർത്തനമാണ് നടത്തിയത് എന്ന് പറഞ്ഞു. ഒന്ന് ഒളിവിൽ ഈ നെറ്റ്വർക്ക് ആസൂത്രണം ചെയ്യുക, രണ്ട് പ്രത്യക്ഷ സമരം നടത്തുക എന്നുള്ളത്. അതിൽ രസം, ലോകസംഘർഷ സമിതി വിശേഷിച്ചും ജനസംഘം മുന്നോട്ട് വെച്ച സമര രീതി, ഓരോ അംഗവും സമരത്തിന് വരുന്നയാൾ പത്ത് രൂപ ഇങ്ങോട്ട് തരണം. പത്ത് രൂപ തന്ന് തല്ലുകൊള്ളാൻ, അന്ന് പത്ത് രൂപ തീരെ ചെറിയ പൈസയല്ല, പത്ത് രൂപ തന്ന് മെമ്പർ തല്ലുകൊള്ളാൻ മെമ്പർഷിപ്പ് എടുക്കുന്നത് അറിഞ്ഞുകൊണ്ട് തല്ലുകൊള്ളാനോ മരണം വരിക്കാനോ, പലരും മരിച്ചല്ലോ. അപ്പോൾ അത് അടികൊള്ളാനും ജയിലിൽ പോകാനും മരണം വരിക്കാനും ഫീസ് തന്നിട്ട് ചേർന്നു എന്ന് പറഞ്ഞ ഒരു സംഗതിയുണ്ട്. അതുപോലെ തന്നെ പ്രതിജ്ഞയുണ്ട്. അവർ പ്രതിജ്ഞയും എടുക്കണമായിരുന്നു. അഹിംസാ സമരം നടത്താം, ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് നാടിന് വേണ്ടി എൻ്റെ ജീവിതവും ജീവനും ഒക്കെ ബലിയർപ്പിക്കാൻ തയ്യാറാണെന്നുള്ള അർത്ഥം വരുന്ന പ്രതിജ്ഞയും എടുത്തിട്ട് വേണമായിരുന്നു അവർ സമരത്തിന് വരാൻ. ഇതൊന്നും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പരിചയമുള്ള സാധനമല്ല ഇങ്ങനത്തേത്. രണ്ട്, ആ സമരത്തിന് പോകുന്നവർ ഗാന്ധിജിയുടെ ബാഡ്ജ് ധരിക്കണം. മഹാത്മാഗാന്ധി കി ജയ്, ഭാരത് മാതാ കി ജയ്, ഈ രണ്ട് മുദ്രാവാക്യമാണ് വിളിക്കാൻ പാടുള്ളൂ. അവർ അങ്ങനെ മുദ്രാവാക്യം വിളിച്ച് വരി വരിയായി പോകണം, അല്ലെങ്കിൽ കൈ കോർ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വന്നാൽ കൈകൾ കോർത്ത് കിടക്കണം, അങ്ങനെയൊക്കെയുള്ള ചില ഏർപ്പാടുകളുണ്ട്. ഭാരത് മാതാ കി ജയ് എന്നേ വിളിക്കാൻ പാടുള്ളൂ, മഹാത്മാഗാന്ധിക്കും കി ജയ് വിളിക്കാം. ഈ അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധി ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് തെറ്റാണ് എന്നോ മറ്റൊരു പരാമർശം നടത്തിയിട്ടുണ്ട്. അവർക്ക് സഹിക്കത്തില്ല. കാരണം അവരുടെ അദ്ദേഹത്തിൻ്റെ മുത്തശ്ശി ഈ പിന്നെ ക്രൂരമായി പീഡിപ്പിക്ക പീഡിപ്പിച്ചതാണ് ഭാരതമാതാവിനെ. അപ്പം അതിന് ജയ് വിളിക്കുന്നത് ഒരു കോൺഗ്രസ്സുകാരൻ സഹിക്കുന്ന കാര്യമല്ല, നെഹ്റു കുടുംബത്തിലുള്ള ആളിന് ഒട്ടും സഹിക്കുന്ന കാര്യം അല്ല, ഇന്ദിരാ കുടുംബത്തിലുള്ളവർ. അതുകൊണ്ടാണ് അവർ ഭാരത് മാതാ കി ജയ് എന്ന് വിളി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ആൾക്കാർ ഭാരത് മാതാ കി ജയ് വിളിക്കുമ്പം പോലീസുകാർ അടി കൊടുത്തിട്ട് ചത്ത ഗാന്ധിക്കല്ലടാ കി ജയ് വിളിക്കേണ്ടത്, ജീവിച്ചിരിക്കുന്ന ഗാന്ധിക്ക് കി ജയ് വിളിക്ക് എന്ന് പറഞ്ഞ് മർദ്ദിച്ച സംഭവങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ സത്യാഗ്രഹത്തിൽ നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് പേരാണ് സത്യാഗ്രഹം നടത്തി അറസ്റ്റ് വരിച്ചത്. MISA, maintenance of internal security act പ്രകാരം ഒന്നേകാൽ ലക്ഷം പേര് അറസ്റ്റ് വരിച്ചിട്ടുണ്ട്. ഇത് കേരളത്തിലെ മാത്രമല്ല, മൊത്തമാണ് ഞാൻ പറയുന്നത്. അറസ്റ്റ് വരിക്കല്ല, ജയിലിൽ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കിടന്നിട്ടുണ്ട്. മറ്റു തരത്തിൽ പിടിച്ചോണ്ട് പോയി രേഖപ്പെടുത്താതെയും പിന്നെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പറഞ്ഞിട്ടുമൊക്കെ സമരം നടത്തിയെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയത് ഒരു ലക്ഷത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്. ഇത്ര ആൾക്കാർ ജയിലിൽ അടക്കപ്പെട്ടിട്ടുണ്ട് വേറെ. ഇതാണ് ജയിലിനകത്ത് സംഭവിച്ചത്. അണ്ടർഗ്രൗണ്ട് വർക്ക്, രഹസ്യപ്രവർത്തനം നടത്തിയത് നാൽപ്പതിനായിരത്തിലധികം ആൾക്കാരാണ്. മുന്നൂറ്റി അറുപത് ജി അന്ന് ഈ സമരം നടത്താൻ നിശ്ചയിച്ചിരുന്നത് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും നടത്തണം, പിന്നെ പറ്റാവുന്നത്ര പഞ്ചായത്ത് കേന്ദ്രങ്ങളിലും നടത്തണം സത്യാഗ്രഹം. അതിൽ രണ്ടാഴ്ചയിലൊരിക്കൽ. അതാണ് അതിന് ബാച്ചുകൾ നിശ്ചയിച്ചത്. കാരണം ഇത് അടിവാങ്ങാൻ പോവുകയാണ്. അടിയെന്ന് പറഞ്ഞാൽ വെറുതെ ലാത്തി ചാർജൊന്നും അല്ലല്ലോ, ക്രൂരമായ പീഡനം, ആ ജീവിതം നഷ്ടപ്പെടും, കുടുംബം തകർത്ത് കളയും, ഇങ്ങനെ ഒത്തിരി എല്ലാ പരീക്ഷണങ്ങളും മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ഓരോ ആളിനെയും മാനസികമായി തയ്യാറാക്കിയിട്ട് വേണം സമരഭടനാക്കി നിശ്ചയിച്ച് കൊണ്ടുപോകാൻ. അത്ര എളുപ്പമൊന്നുമല്ല. അതുകൊണ്ടാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് അവർ പറഞ്ഞ എണ്ണമൊന്നും വരാൻ പറ്റാതെ പോയത്. സ്വയം സേവകർക്ക് ഇത് അവൻ മാനസികമായി ഈ ഏത് ത്യാഗവും സഹിക്കുക എന്നുള്ളത് ശീലമായതുകൊണ്ട്, അഥവാ സ്വയം സേവകനാകുമ്പോൾ മുതൽ മുതൽ പറഞ്ഞും പഠിച്ചും കേട്ടു പോരുന്ന സാധനമാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ഒരു സന്യ ഒരു ഒരു ഗുരുതരമായ സാഹചര്യം വരുമ്പോൾ നാടിന് വേണ്ടി ഇത് ചെയ്യണം എന്ന് പറയുമ്പോൾ അവർ കേട്ട കാര്യത്തിനെ നടപ്പാക്കാൻ കിട്ടിയ സന്ദർഭമാണ്. അതുകൊണ്ടാണ് സ്വയംസേവകർക്ക് ഇത് സാധിച്ചത്. അപൂർവം അല്ലാത്തവരുണ്ട്, അത് ഞാൻ വഴിയെ പറയാം.